എൽ ഡി എഫ് കൊടിയത്തൂർ പഞ്ചായത്ത് കൺവെൻഷൻ പന്നിക്കോട് എ യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ലിന്റോ Joseph M L A convention ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷനിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് അഞ്ഞൂറ്റിയൊന്നംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടിയത്തൂർ പഞ്ചായത്ത് കൺവെൻഷൻ പന്നിക്കോട് എ യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ലിന്റോ Joseph M L A convention ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും മാതൃകയാവേണ്ടിയിരുന്ന ഒരു ഭരണ സംവിധാനത്തെ അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റി, ആ അഴിമതിയുടെ ഭാഗമായി പഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ രാജിവെക്കുകയും ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരായ ചില ആളുകൾക്ക് ഒളിവിൽ പോവുകയും തലയിൽ മുണ്ടിട്ട് നടക്കുകയും ചെയ്യുന്ന ദുസ്സഹമായ, KERALA ത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നിലയിലേക്ക് ഭരണ സംവിധാനത്തെ മാറ്റിയ കൊടിയത്തൂർ യു ഡി എഫിന്റെ പഞ്ചായത്ത് ഭരണസമിതിയെ എന്നേക്കുമായി ഈ പഞ്ചായത്തിൽ നിന്ന് തുടച്ചൊഴിവാക്കുന്നതിനാണ് ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഭാഗമായി നാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
വി കെ അബൂബക്കർ അധ്യക്ഷനായി. മാത്യു തറപ്പുതൊട്ടിയിൽ, ഗുലാം ഹുസൈൻ കൊളക്കാടൻ, മുഹമ്മദ് പുളിക്കൽ, ഇ അരുൺ, അസീസ് കുന്നത്ത്, ജോണി ഇടശ്ശേരി, ബിനോയ് ടി ലൂക്കോസ് തുടങ്ങിയവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി അഞ്ഞൂറ്റിയൊന്നംഗ കമ്മിറ്റിയും കൺവെൻഷനിൽ രൂപീകരിച്ചു. വി കെ അബൂബക്കർ ചെയർമാനായും ജോണി എടശ്ശേരി കൺവീനറായും റസാഖ് കൊടിയത്തൂർ ട്രഷററായുമുള്ള കമ്മിറ്റിയെയാണ് കൺവെൻഷനിൽ തെരഞ്ഞെടുത്തത്. News bureau, Mukkam.